കേരള ഫുട്ബോളിന്റെ അഭിമാന താരം, കാലിക്കറ്റ് എഫ്സിയുടെ നായകൻ, നാദാപുരത്തിന്റെ പൊന്നോമന പുത്രൻ ഗനി അഹമ്മദ് നിഗത്തിന് ജന്മനാട് നൽകുന്ന സ്വീകരണ പരിപാടിയുടെ ഘോഷയാത്ര നാദാപുരത്തിന്റെ മണ്ണിലേക്ക് എത്തിച്ചേരുകയാണ്. ശിങ്കാരി മേളത്തിന്റെയും ബാൻഡ് വാദ്യങ്ങളുടെയും കളരിപ്പയറ്റിന്റെയും വിവിധ കലാപരിപാടികളുടെയും അകമ്പടിയോടെ നാദാപുരത്തിന്റെ ഖനി ഗനി അഹമ്മദിനെ ആനയിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇതാ നാദാപുരത്തിന്റെ മണ്ണിലൂടെ ജന്മദേശമായ പുളിക്കൂലിലേക്ക് നീങ്ങുകയാണ്. കൈപ്പന്ത് കളിയുടെ നാട്ടിൽ നിന്ന് ഫുട്ബോളിൽ വിസ്മയമായി മാറിയ ഗനി അഹമ്മദ്, നാദാപുരത്തിന്റെ നാമം വാനോളമുയർത്തിയ പ്രിയപ്പെട്ട താരം. ഈ താരത്തെ ആശീർവദിക്കാൻ നാദാപുരത്തിന്റെ ഗ്രാമവീഥികളിൽ നിരവധി ആളുകൾ കാത്തിരിക്കുന്ന കാഴ്ച. നേട്ടങ്ങളുടെ നെറുകയിൽ കാലിക്കറ്റ് എഫ്സിക്ക് കപ്പ് നേടിക്കൊടുത്ത് ഇപ്പോൾ സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി കളിക്കുന്ന ഗനി അഹമ്മദിനെ വരവേൽക്കാൻ നാദാപുരത്ത് നിരവധി ആളുകൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഏതായാലും ജന്മനാട് നൽകുന്ന ആവേശോജ്വലമായ സ്വീകരണം, ഗനിക്ക് നൽകുന്ന സ്വീകരണം നാദാപുരത്തിന്റെ കായിക ചരിത്രത്തിലെ ഒരു പൊൻതൂവലാണ്. ഘോഷയാത്ര നീങ്ങുന്നത് ഗനിയുടെ ജന്മദേശമായ പുളിക്കൂലിലേക്കാണ്. പുളിക്കൂലിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നാടിന്റെ ആദരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഗനി അഹമ്മദിന് സമ്മാനിക്കും.
കാലം കാലിക്കറ്റിലൂടെ കേരളത്തിന് എഴുതിവച്ച കായിക പ്രതിഭ ഗനി അഹമ്മദ് നിഗത്തിന്റെ സന്തോഷ് ട്രോഫി.